ഞാനിത് പറയാൻ കാരണം ഞാന് ഞങ്ങൾ പെന്തക്കോസുകാരെക്കാൾ വളരെ നല്ല ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഞാൻ കണ്ടു. ഞാൻ അവരോട് ഒന്നിച്ചിരുന്ന് വർത്തമാനം പറഞ്ഞു, അവരോട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. അപ്പൊ അവരുടെ ഏ
മുസ്ലിങ്ങളെ കാണാൻ ബുദ്ധിമുട്ടാണ്. നോ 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 മുസ്ലിങ്ങളെ കാണാൻ പറ്റില്ലെന്നേ. കാരണം അവര് സോ നൈസായിട്ട് ഇടപെടുന്നുണ്ടെങ്കിലും സമയത്ത് അത് അത് സ്ലീപ്പേഴ്സ് ആണ്. കാരണം Muslim എന്ന് പറഞ്ഞാൽ അവനെ അവന് പഠിപ്പിച്ചിരിക്കുന്ന ഇതാണ്, പെന്തക്കോസുകാരൻ പഠിച്ചിരിക്കുന്ന അതാണ്. സുവിശേഷം പറയുക, യേശുവിനെ പരിചയപ്പെടുത്തുക, യേശുവിനായി നേടുക, ഇങ്ങനെ ഒരു ട്രെയിനിങ് ആണ് പെന്തക്കോസുകാരൻ. അവനതാ ചിന്തിക്കുന്നത്. അവൻ ഒരുത്തനെ കണ്ട, ഒരു യാക്കോബായക്കാരനെ കണ്ടാൽ പോലും പെന്തക്കോസുകാരൻ ഉള്ളിൽ ചിന്തിക്കുന്നത് നരകത്തിലെ വിറകുള്ളിയാണ്, നിയമം പോക്ക. മുസ്ലിമുകളെ നിങ്ങളെ കണ്ടാൽ അവന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇട്ടിരിക്കുന്ന മാർക്ക് നിങ്ങളൊരു എന്താണ് കാഫിർ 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 സാജു. നിങ്ങൾ അയാളുടെ കൂടെ ചായ കുടിച്ചു ബിരിയാണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അയാളോട് സ്നേഹം തോന്നും, പക്ഷെ അയാളുടെ ഉള്ളിൽ നിങ്ങൾ കാഫിറ അല്ലെന്ന് പറയാൻ പറ്റും. ഏതെങ്കിലും മുസ്ലിമിന് അല്ല എന്ന് പറയാനുണ്ടെങ്കിൽ ഇവിടെ സാജു പാസ് അറിയിക്കുക, എന്നോട് നേരിട്ട് പറയുക. അങ്ങനെ അതാണ് യാഥാർത്ഥ്യം.
അല്ല, ഇപ്പൊ മുസ്ലിങ്ങള് ഒരു മതത്തിൽപ്പെട്ട ആളുകളെ അവർ അംഗീകരിക്കുന്നില്ലേ? ഒരു മതത്തിൽ.
അംഗീകരിക്കല, അംഗീകരിക്കുകയില്ല, അംഗീകരിക്കുകയില്ല. കാരണം ഞാൻ മുഹമ്മദ് ഈസയോട് ചോദിച്ചാ അഞ്ചു വർഷം മുമ്പ് മുഹമ്മദ് ഈസയോട് ഞാൻ പറഞ്ഞു, മുഹമ്മദ് ഈസ, നമ്മളിപ്പോ അബ്രഹാമിന്റെ മക്കളല്ലേ, അബ്രഹാമിന്റെ നിങ്ങൾ അബ്രഹാമിന്റെ മക്കളാ, ആ അതെ. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങളും അബ്രഹാമിലാണ് വെച്ചത്, അപ്പം നിങ്ങൾക്ക് എന്നെ സഹോദരനായിട്ട് കാണാൻ പറ്റില്ല, ഒരിക്കലും പറ്റത്തില്ലെന്ന്. വളരെ സത്യസന്ധനായ ധൈര്യശാലിയായ ഒരു മനുഷ്യനാണ് ഈ മുഹമ്മദ് ഈസ. അപ്പോ ഞാനാണെങ്കിൽ അങ്ങനെ നേരിട്ട് മുഖത്ത് നോക്കി പറയത്തില്ല. നമുക്കൊരു വൈക്ലബ്ബിൽ വരും, പിന്നെ നമ്മൾ ചില പിന്നെ സോപ്പൊക്കെ ഇട്ടായിരിക്കും പറയും നമ്മൾ. പക്ഷെ മുഹമ്മദ് ഈസ എന്നോട് നേരിട്ട് ഇതുപോലെ ഒരു വീഡിയോ കോളിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ, ഞാനിത് ചോദിച്ച താങ്കൾക്ക് എന്നെ സഹോദരനായിട്ട് പരിഗണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോ ഒരിക്കലും പറ്റില്ലെന്നാണ് നേരിട്ട് എന്നോട് പറഞ്ഞ. അല്ലാതെ സെക്കൻഡ് എന്ന് പറഞ്ഞ സത്യസന്ധമായ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. ഒരു മുസ്ലിമിനും ഒരു ഹിന്ദുവിനെ സഹോദരനായിട്ട് കാണാൻ പറ്റില്ല, ഒരു മുസ്ലിമിനും ഒരു ക്രിസ്ത്യാനിയെ സഹോദരനായിട്ട് കാണാൻ പറ്റില്ല, അവർ കാണില്ല, പറ്റില്ല. അതാ യാഥാർത്ഥ്യം.
അപ്പൊ അങ്ങനെ അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് നൂറുകണക്കിന് Muslim സുഹൃത്തുക്കളുണ്ട്. എന്നെ കാണുമ്പം തോമസ് ജി ഒരു- അല്ല അല്ല ഒ- ഒ- ഒരു ചായ കുടിച്ചിട്ടേ പോകാവുള്ളൂ എന്നും പറഞ്ഞ് എന്നെ നിർബന്ധിച്ച് എന്നെ പിടിച്ചു നിർത്തി എനിക്ക് ചായ മേടിച്ചു തന്ന് എന്നെ ചായ കുടിപ്പിച്ച് അവരുടെ വീടിന്റെ അകത്ത് കൊണ്ടുപോയി എനിക്ക് ബിരിയാണി ത- തന്ന് എന്നെ സൽക്കരിച്ച് വിടുന്നവരുണ്ട്.
ഒരു വിശേഷമില്ല, ഒരു വിശേഷം. ആ അതൊക്കെ സഹോദരൻ ഇത് തരും, ഇത് തരുമെന്ന്. ഇപ്പൊ നമ്മൾ ആടിന് കാടി കൊടുക്കുന്നില്ലേ? സമയാകുമ്പോ ആടിനെ കൊല്ലാനല്ലേ? നിങ്ങൾ കോഴിക്ക് തീറ്റ കൊടുക്കുന്നില്ലേ? സമയാകുമ്പോ കോഴിയെ കൊല്ലുന്നില്ലേ? ആ കോഴിയെ കൊന്നതിന് നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടോ? ഉണ്ടോ? നാളെ മതപരമായ ഒരു പ്രശ്നത്തിൽ നിങ്ങളുടെ കഴുത്തറുത്താൽ നിങ്ങൾക്ക് ബിരിയാണി തന്ന Muslim ദുഃഖിക്കില്ല, അവൻ ചങ്കുവെട്ടി കരയില്ല.
ഇല്ല.
കാരണം അവന് മനുഷ്യബന്ധത്തെക്കാളും മതമാണ് വലുത്. അവനെ അങ്ങനെ പഠിപ്പിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മുസ്ലിങ്ങൾ വന്ന് പറയട്ടെ, നമ്മൾ എത്ര പ്രാവശ്യം ചർച്ചയ്ക്ക് ഇവരെ വിളിച്ചിട്ട് ഒറ്റ ഒരുത്തനെ കാണുന്നില്ലല്ലോ, നിങ്ങൾ തന്നെ വിളിച്ചല്ലേ?
ഞാൻ വിളിച്ച
സാജി തന്നെ വിളിച്ച്. ആ എന്നിട്ട് എന്തേ വരാത്തെ? എന്നിട്ട് എന്തേ വരാത്തെ? ഇതാണ് ഇത്. അതാ ഞാൻ പറഞ്ഞത്, പെന്തക്കോസ്തും മുസ്ലിമും ഒരുപോലെയാണ്. അതിനകത്ത് ഞാൻ മുസ്ലിങ്ങളെ കുറ്റം പറയുന്നല്ല. റിലീജിയസ് എക്സ്ക്ലൂസീവിസം പറയുന്ന എല്ലാ ഗ്രൂപ്പും ഇത് തന്നെ റിലീജിയസ് എക്സ്ട്രീമിസത്തിലേക്ക് പോകും. അവരുടെ ഉള്ളിങ്ങനെയാണ്, അവർക്ക് കൂറുണ്ടാവില്ല, വിധേയത്വം. ഇപ്പം മാത്യു ശാമുവേൽ പെന്തക്കോസുകാരനാണ്, അതുകൊണ്ടാണ് അയാൾ ഇന്ത്യ രാജ്യം ത്തിന്റെ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞ് യൂട്യൂബിൽ പറഞ്ഞ്. ആത്യന്തികമായിട്ട് മാത്യു ശാമുവേൽ പെന്തക്കോസുകാരനായിട്ട് പുള്ളിക്ക് അതേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ മാത്യു ശാമുവേൽ മുസ്ലിം ആണോ അവൻ ജിഹാദിയാണോ? കുറെ പേര് എനിക്ക് മെസ്സേജ് അയച്ചു. നോ, ഞാൻ പറഞ്ഞു അവൻ ജിഹാദിയേക്കാൾ പൊട്ട സ്ഫോടകശേഷിയുള്ള പെന്തക്കോസുകാരനാണ്. Pentecostals are more dangerous than jihadi.
അല്ല, അല്ല, മാ- Mathew Samuel sir പെന്തക്കോസുകാരനാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം പുള്ളി
അയ്യോ, stop stop stop. Mathew Samuel പെന്തക്കോസുകാരനല്ലെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതല്ല, അത് ഫാക്റ്റ് ആണ്. മാത്യു ശാമുവേൽ തെകൽക്കാൻ നടത്തുമ്പോൾ ഞങ്ങള് പാസ്റ്റർമാര് നമ്മുടെ മാത്യുവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ടല്ലോ. പുള്ളി പണ്ട് തൊട്ട് പെന്തക്കോസുകാരനാ സുഹൃത്തെ, അതറിയത്തില്ലായിരുന്നു.
ഇല്ല.
ആ പുള്ളി പെന്തക്കോസുകാരനാ. അത് നല്ല കഥ. യാ
ഓക്കെ, ഞാന് പാസ്റ്റർ പറയുന്നത് ഞാൻ വളരെ കാര്യമായിട്ട് കേട്ടോണ്ടിരിക്കുക. എനിക്ക് അതിൻ്റെ അകത്ത് കുറെ പോയിന്റുകളൊക്കെ ഉണ്ട്, അത് അവിടെ നിൽക്കട്ടെ.
ആണ്, ഞാൻ പബ്ലിക് മീഡിയയിലല്ലേ പറയുന്നത്. മാത്യു ശാമുവേൽ പണ്ട് തൊട്ടേ പെന്തക്കോസുകാരനാ. ഞാൻ പെന്തക്കോസി പാസ്റ്ററായിട്ട് തൊട്ട് ഞങ്ങളുടെ നമ്മുടെ മാത്യുവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞങ്ങളുടെ മീറ്റിങ്ങിലൊക്കെ പ്രാർത്ഥിക്കുന്നത്. ആ തെകൽക്ക വിഷയമൊക്കെ വന്ന സമയത്ത് മാത്യുവിനെ സംരക്ഷിക്കാനും ദൂതന്മാരെ അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനും കൈവൊക്കെ അയച്ചിട്ടുണ്ട്. പിന്നെ പുള്ളി പെന്തക്കോസ്, പുള്ളി അടുത്ത കാലത്ത് തന്നെ പെന്തക്കോസ് വളരുന്നൊക്കെ പറഞ്ഞ് എത്ര വീഡിയോ ചെയ്തേ, മനസ്സിലായില്ലേ?
മാത്യു സാമുവേൽ അല്ല, ജേർണലിസ്റ്റ് മാത്യു സാം മാത്യു സാമുവേല് അദ്ദേഹം ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തുറന്നു കാണിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഞങ്ങളൊക്കെ പുള്ളിയെ വലിയ സപ്പോർട്ട് ചെയ്തായിരുന്നു.
പെന്തക്കോസിനെതിരെ പറയുന്ന ആണല്ലോ.
പക്ഷേ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പതനത്തിൽ ഞങ്ങൾക്ക് വലിയ ദുഃഖമുണ്ട്.
ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തുറന്നു കാണിക്കുന്നുണ്ടല്ലോ പെൻ പെന്തക്കോസുകാര്. ഇപ്പൊ അനിൽ ഈ അനിൽകുമാർ അയ്യപ്പൻ ആ എന്നൊക്കെ പറഞ്ഞ് കുറെ പേരുണ്ട്, പെന്തക്കോസ് ഗ്രൂപ്പുകളുണ്ട്.
ഉം. ഉം.
ബ്രദറൻകാരും പെന്തക്കോസുകാരും ഒക്കെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരായിട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തുറന്നു കാണിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് അവരതിലും ഭീകരന്മാരാ. അപ്പൊ ഞാൻ പെന്തക്കോസിനെ തുറന്നു കാണിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടു കൂട്ടരും ഒരുപോലെയാ. ഇപ്പൊ ഇസ്ലാം ഇപ്പൊ ഈ നമ്പർ ഇവരുടെ കുറവാന്നേ ഉള്ളൂ. മുസ്ലിങ്ങൾക്ക് പത്ത് പതിനാല് കോടി ആളുകളുണ്ട് ഇന്ത്യയിൽ. ഈ പതിനാല് കോടി മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. സമാധാനപരമായിട്ട് മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട് ഇന്ത്യയിൽ. അവർ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. ഇവിടെ മലപ്പുറത്ത് നമുക്ക് എൺപത് ലക്ഷം മുസ്ലിങ്ങളുണ്ട്. കേരളത്തിൽ മൊത്തം തൊണ്ണൂറ്റഞ്ച് ലക്ഷം മുസ്ലിങ്ങളുണ്ട്.
നാ- നാപ്പത്തിനാല് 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 മലപ്പുറത്ത് നാപ്പത്തിനാല്.
ആ അല്ല, കേരളം മൊത്തം തൊണ്ണൂറ്റഞ്ച് ലക്ഷം മുസ്ലിങ്ങളുണ്ട്.
ഉം.
തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം മുസ്ലിങ്ങളാണ് കേരളത്തിലെ ജനസംഖ്യ. ഇപ്പൊ നിങ്ങൾ നോക്കിക്കോ സെൻസസ് വരുമ്പോൾ. ഇപ്പൊ ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷം മുസ്ലിങ്ങൾ കേരളത്തിലുണ്ടായിട്ട് അവരങ്ങനെ ഒരു ഇസ്ലാം മതം എന്ന രീതി കേരളത്തിൽ ശല്യമൊന്നും ഉണ്ടാക്കുന്നില്ല. അവിടെ ഒരു അസഹിഷ്ണുത നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സമാധാനപരമായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ എന്റെ ചോദ്യം, ഈ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം പെന്തക്കോസുകാരായിരുന്നു കേരളത്തിലെങ്കിൽ ആർക്കെങ്കിലും കേരളത്തിൽ ജീവിക്കാൻ പറ്റുമായിരുന്നു? ജസ്റ്റ്
അതൊരു അല്ല, അതൊരു വലിയ പോയിന്റാ. കാരണം ഇവരെല്ലാ ടൗണുകളിലും ബ്ലസ് അടിമാലി, ബ്ലസ് കോതമംഗലം, ബ്ലസ് എന്നും പറഞ്ഞുകൊണ്ട്.
ആ ബ്ലസ് കാലിനിട വരെ ഇവര് നടത്തും ഓരോരുത്തരുടെ. ഞാൻ പറഞ്ഞ എന്നാന്ന് ആ കാരണം ഇത് ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്ററെ, മുസ്ലിങ്ങളെക്കാൾ അപകടകാരിയും അത്യന്തം സ്ഫോടക ശേഷിയുള്ള സംഘടനയാണ് പെന്തക്കോസ്. നമ്പർ കുറവായോണ്ട് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഈ മുസ്ലിങ്ങളുടെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം പെന്തക്കോസുകാർക്കായിരുന്നെങ്കിൽ ആർക്കും വഴി നടക്കാൻ പറ്റാവുന്ന. മനസ്സിലായി? ഞാൻ മുസ്ലിങ്ങളെ കുറ്റമല്ല പറഞ്ഞ, അവര് ഹോൾഡ് ചെയ്യുന്ന ആശയം.
പാസ് അല്ല, പാസ് പറയുന്നത് ഞാൻ പാസ് പറയുന്നത് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നില്ലെങ്കിലും ഞാൻ യോജിക്കുന്നു. അതൊരു ശരിയാ. കാരണം മറ്റുള്ളവർക്ക് ഒരു ശല്യമാണ്.
ആ യോജിച്ചേ പറ്റൂ, ശല്യമാണ്.
തന്നെയല്ല, ഇപ്പം ഈ പതിനാറ് വയസ്സുള്ള പിള്ളേര് മുതൽ തുടങ്ങിയിട്ടുണ്ട് പരിപാടി. പ- പതിനാറ് വയസ്സുള്ളവന്റെ ബ്രെഡില് പ്രോഫിറ്റ് എന്നാ എഴുതി വെച്ചേക്കുന്നത്.